Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നുണ്ടെങ്കിൽ എല്ലാ ഡിഷിൻ്റെ കൂടെയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ട് അടിപൊളി ഗ്രീൻപീസ് കറിയുടേതാണ്. ഇങ്ങനത്തെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ ഈസിയാണ്, ടേസ്റ്റിയാണ്. ഫസ്റ്റ് ടൈം ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഗ്രീൻപീസ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഗ്രീൻപീസ് എന്നല്ല, നമുക്കിനിയിപ്പോൾ കടല ആയാലും ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ആവശ്യത്തിന് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കിഴങ്ങും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി അതും കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു പച്ചമുളക് കട്ട് ചെയ്തതാണ്, അതും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ കടല വേവാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് എത്ര ആവശ്യമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഒരു 5-6 വിസിലടിച്ചാൽ നമ്മളെ കടല നന്നായിട്ട് വെന്ത് കിട്ടും. കടല വേവിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമുക്ക് ഈ കടല വെന്ത് കിട്ടാനുള്ളൊരു ടൈമേ ഉള്ളൂ കേട്ടോ. കറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നൊരു ഈസി കറിയാണ്. ഇനി എയറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിക്കോണം. അപ്പോൾ ഞാനിതാ കടലൊക്കെ നന്നായിട്ട് 5 വിസിലടിച്ചപ്പത്തിന് നന്നായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. കടലയും കിഴങ്ങും എല്ലാം കൂടെ. ഇനി നമ്മുടെ അരച്ച് വെച്ച തേങ്ങ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് തിളച്ച് വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഒരു അര സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കാം. ശേഷം വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാട്ടെ നമ്മുടെ ഗ്രീൻപീസ് കറി ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇന്ന ഡിഷെന്നൊന്നുമില്ല കേട്ടോ, എല്ലാ ഡിഷിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. പിന്നെ ഒരു കാര്യം, ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ഡിഷിന്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴത്തുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye.